ഹലോ മുത്തുമണികളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ പുറത്താണ് കേട്ടോ. പുറത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ഇത് അറിയാം? വരിക്കാശ്ശേരി മനയിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. വരിക്കാശ്ശേരി മന എവിടെ നിൽക്കുക അറിയാലോ, പാലക്കാട് ജില്ല, പാലക്കാട് ജില്ലയിലാണ് വരിക്കാശ്ശേരി മന ഉള്ളത്. ഇവിടേക്ക് ആക്ച്വലി ഞാൻ മന കാണാൻ വേണ്ടി വന്നതല്ല കേട്ടോ. നിങ്ങളറിയാത്ത കുറേ കാര്യങ്ങൾ ഈ ഒരു സ്ഥലത്ത് കിട്ടും. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ ഒരു സാധനം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനി മുതൽ കൊണ്ടു തരികയാണ് കേട്ടോ. അപ്പോൾ അതിവിടെ തന്നെ വെച്ചിട്ട് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്. നമ്മൾ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെന്നല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ താണുങ്ങൾ എല്ലാവരും തന്നെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഐറ്റം ഉണ്ട്. ആ ഒരു ഐറ്റം ഇന്ന് മുതൽ നമ്മൾ നമ്മുടെ ഈ ഒരു ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ലഭ്യമാവുന്ന രീതിയിൽ ചെയ്യാൻ തുടങ്ങിയാണ്. പണ്ട് മുതലേ തൊട്ടുമൊക്കെ ഞാനിങ്ങനെ മുടി വളരാൻ വേണ്ടിയിട്ട് ഓരോന്ന് വാങ്ങിക്കൊടുക്കും കേട്ടോ. ഉമ്മയായിരുന്നു കാച്ചി എണ്ണൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നത്. പല വിലയിലൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലോ. അപ്പോൾ എൻ്റെ ഉമ്മാക്കൊക്കെ നീലഭൃംഗാദി നീലഭൃംഗാദി എന്ന് പറഞ്ഞാൽ നീലഭൃംഗാദിക്ക് അധികം റേറ്റ് റേറ്റുള്ള നീലഭൃംഗാദി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് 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 ഇവിടെ പാലക്കാടൻ പച്ചമരുന്നിൽ ഒരാൾ കാച്ചി എണ്ണ ഉണ്ടാക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ വന്ന് വാങ്ങി. ഒരൊറ്റ ഒരാഴ്ച കൊണ്ട് ബെസ്റ്റ് റിസൾട്ടായിരുന്നു കേട്ടോ. ഒറ്റ ആഴ്ച കൊണ്ട് ബെസ്റ്റ് റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി ഭയങ്കരമായിട്ട് വളർന്നു വലുതായി എന്നല്ല പറയുന്നത്. കട്ടിയിൽ ഇനി എൻ്റെ മുടി വരില്ല എന്ന് വിചാരിച്ച് വരുന്നതൊക്കെ നല്ല തിക്കിലാണ് വരുന്നത്. അതുപോലെ മോളെ താരനാണെങ്കിലും ശരി, ഒരാഴ്ച കൊണ്ട് തന്നെ താരൻ കംപ്ലീറ്റ് ഇളകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ കുറച്ച് സംസാരിച്ച് കുറേ ആൾക്കാർ എന്നോട് ഞാൻ വയനാട്ടിലാണെന്ന് പറയുമ്പം വയനാട് തേന് കിട്ടുമോ, വയനാട് കുരുമുളക് പൊടി കിട്ടുമോ, വയനാട്ടിൽ നിന്ന് ഇങ്ങനെ കാച്ചി എണ്ണ കിട്ടുമോ എന്നൊക്കെ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഇവർ കാച്ചുന്ന രീതികളൊക്കെ ഞാൻ കണ്ട് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സത്യസന്ധമായിട്ട് ചെയ്യുന്നൊരു ആളിനെയാണ് ഞാനിവിടെ പരിചയപ്പെട്ടത്. സത്യസന്ധമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മളിപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയായിരിക്കും? ഒരു കറ്റാർവായ, അല്ലെങ്കിൽ ഒരു മൈലാഞ്ചി, അല്ലെങ്കിൽ കറിവേപ്പില, അല്ലെങ്കിൽ ഒരു ചെമ്പരത്തീൻ്റെ ഇല, അല്ലെങ്കിൽ നെല്ലിക്ക, ഇങ്ങനെയൊക്കെ അല്ലേ. പക്ഷേ ഇതൊന്നും അല്ല ആക്ച്വലി. ഇതൊന്നും അല്ലാത്ത കുറച്ച്, അത് അവർ പറയരുത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പച്ചമരുന്നുകളുണ്ട്. മുരിങ്ങൻ്റെ ഇലയൊക്കെ മുടിക്ക് വളരുന്ന കുറേ കാര്യങ്ങളാണ് നമുക്കറിയാം, കുറച്ചൊക്കെ അറിയാം, അങ്ങനെയൊക്കെ അറിയാലേ. പക്ഷെ ഇതങ്ങനെയല്ല, അവർ കുറച്ച് പച്ചമരുന്നുകൾ, നാടൻ പച്ചമരുന്ന് കേട്ടോ, പച്ചമരുന്നുകളൊക്കെ പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്ത് നല്ല രീതിയിലാണ് ഇവരുണ്ടാക്കുന്നത്. അങ്ങനെ ഞാനൊരു ബിസിനസ്സുകാരിയാണല്ലോ, എനിക്ക് പൊട്ടിയൊരാശയാണ് ഞാൻ എനിക്കിത് വിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു തരുമോ എന്നുള്ള. അങ്ങനെ കുറേ സംഭ സംസാരത്തിന് ശേഷം ഞങ്ങൾ ആ ഒരു ഡീലിലെത്തുകയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി അല്ലെ എനിക്ക് വേണ്ടി നമുക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാച്ചെണ്ണ ഉണ്ടാക്കിക്കൊണ്ടുവരികയും ചെയ്തു. അവർ തന്നതാട്ടോ.
അവരുണ്ടാക്കി തന്നു. എൻ്റെ പേരിൽ തന്നെ അവർ കാച്ചെണ്ണ ഉണ്ടാക്കാൻ തുടങ്ങി. കാച്ചെണ്ണ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാൻ ഇപ്പോൾ കാര്യം പറയുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ പരസ്യം ചെയ്യാൻ വേണമെങ്കിൽ പഠിച്ചവനെ സഹായിച്ചിട്ട് ഇന്നത്തെ എനിക്ക് കഴിയും. ഒരു മോഡലിനൊക്കെ വിളിച്ച് ഇത്ര വരെ മുടിയുള്ള ആളൊക്കെ കൊണ്ടുവന്ന് വർഷങ്ങളായി ഉപയോഗിക്കുന്നു, ഇത്രയും മുടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചെയ്യണമെന്ന് വെച്ചാൽ അള്ളാഹ് സഹായിച്ച് ഇപ്പോഴത്തെ പൊസിഷനിൽ എനിക്ക് കഴിയും, ഒരു മോഡലിനെ കൊണ്ടുവരാനൊക്കെ കഴിയും. പക്ഷെ ഞാൻ കരുതി, എൻ്റെ മോളും പറഞ്ഞു ഉമ്മ നമുക്ക് നോക്കാം ഒരാളെ കിട്ടുമോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, എന്താ ഈ തട്ടമിട്ടവർക്കും ആഗ്രഹമല്ലേ മുടി വളരണം, മുടി കട്ടിയാവണം, മുടി താഴെ വരണം എന്നൊക്കെ ആഗ്രഹമല്ലേ. അവർ മുടി പുറത്ത് കാണിക്കുന്നില്ല എന്ന് കരുതിയിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ മോഡലല്ല, നമുക്ക് സത്യസന്ധമായ രീതി നമുക്ക് കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പറയാൻ വിചാരിച്ചാണ് ഈ ഒരു കാര്യം. ഞാൻ പറഞ്ഞല്ലോ അസാധ്യമായ റിസൾട്ടായിരുന്നു, നല്ല റിസൾട്ടായിരുന്നു. റിസൾട്ടിന് യാതൊരുവിധ ഇതുമില്ല. മാത്രമല്ല അതിൻ്റെ സ്മെല്ല് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് അത്രയും പക്കയാണ് എന്നുള്ളത് കേട്ടോ. ഞാനത് വെറുതെ പറഞ്ഞ് പിടിപ്പിക്കുകയല്ല, ഒരു ബിസിനസ്സിന് വേണ്ടി ചെയ്യല്ല. കാരണം ഓൾറെഡി നമുക്കൊരു ബിസിനസ് ഉണ്ട്, അൽഹംദുലില്ലാ നല്ല രീതിയിൽ പോവുകയും ചെയ്യുന്നുണ്ട്. ഇതാണ്, ഇത് നാടൻ രീതിയിൽ ഉണ്ടാക്കിയതാട്ടോ, വളരെ നാടൻ രീതിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് എനിക്ക് വേണമെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിലോ കാര്യങ്ങളോ ചെയ്യാം. പക്ഷെ നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാലക്കാട് ജില്ലയിൽ ഈ ഒരു ഏരിയ തന്നെ വന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചരിത്രം ഉറങ്ങുന്ന ഒരു തറവാടിൻ്റെ മണ്ണിലാണ് ഇപ്പം ഞാനുള്ളത്.
കുറേ ആളുകൾക്ക് എന്താണ് ഈ ഒരു കാച്ചെണ്ണ ഞാൻ വീഡിയോ ഇവിടെ മുതൽ തുടങ്ങുന്നത് എന്നുള്ളത് ചിന്തിക്കുന്നവരുണ്ടാവും. ഇത് നമ്മളെ ലോജിക്ക് എന്താണെന്നല്ലേ. പക്ഷേ എനിക്ക് ഒരു ഡ്രീം ഉണ്ടായിരുന്നു നമ്മുടെ കാച്ചെണ്ണേൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു അന്തരീക്ഷത്തിൽ നിന്നാവണമെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്ഭവം, അതായത് ഈ കാച്ചെണ്ണേൻ്റെയൊക്കെ ആ ഒരു ആദ്യം എങ്ങനെയാണ് എന്നുള്ളത് ഓർക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വന്നത്. നമ്മൾ ഭക്ഷണമൊക്കെ എല്ലാവരും ഉണ്ടാക്കും അല്ലേ, പക്ഷേ ഒരു കൈപ്പുണ്യം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പച്ചമരുന്നുകളും. പുതിയ ഒരുപാട് ന്യൂജൻ ഡോക്ടേഴ്സ് വന്നാലും കുറേ പരിചയമുള്ള ഒരുപാട് വർഷം മുമ്പുള്ള ആളുകൾ അത് ചെയ്യുമ്പോഴുള്ള ഒരു ഗുണങ്ങളൊന്നും വേറെ ആര് ചെയ്താലും കിട്ടൂല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടം തിരഞ്ഞെടുത്തതും. ഇപ്പോഴും മനസ്സിലായോ? അതായത് ഞാൻ നിങ്ങളുടെ SHEMEES എന്ത് ചെയ്താലും ആ കൊണ്ടുവരുന്നതിലൊരു വെറൈറ്റി വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കാറ്. എന്തിനും ഒരു വെറൈറ്റി വേണമെന്ന്. പക്ഷേ ഈ ഒരു മെഡിസിനിൽ ഞാൻ വിചാരിച്ചത് വെറൈറ്റി അല്ല, ഇത് പണ്ട് മുതലേ ഉണ്ടാക്കുന്ന അത്രയും പഴക്കം ചെന്ന എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ തേടിപ്പിടിച്ചത്. അങ്ങനെ തേടിപ്പിടിച്ച് അവരെ കൊണ്ട് ഉണ്ടാക്കിച്ച് കൊണ്ടുവന്നതാണ് ഞാൻ ഈ കാച്ചെണ്ണ കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു അറ്റ്മോസ്ഫിയർ, ആ ഒരു അന്തരീക്ഷം, അല്ലെങ്കിൽ ആ ഒരു ചെയ്ത മണ്ണിൽ നിന്ന് തന്നെ ആവട്ടെ നമ്മൾ ആദ്യത്തെ വീഡിയോ എന്ന് കരുതിയിട്ടാണ് ഇവിടെ നിന്ന് തന്നെ ചെയ്യുന്നത് കേട്ടോ.
അതെല്ലാം ഒരു നാടൻ രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒറിജിനാലിറ്റിയിൽ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ, അല്ലാതെ വേറൊന്നുമല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ വേണമെങ്കിലൊരു പരസ്യം ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ നല്ലൊരു അന്തരീക്ഷത്തിൽ പോയി ഇരുന്നിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല യോയോ ആക്കി കാണിച്ചുകൊണ്ട് ചെയ്യാം. പക്ഷേ ഈ ക ഇങ്ങനത്തെയൊക്കെ മരുന്നുകൾ ചെയ്യുന്നത് വളരെ പരമ്പരാഗതമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതി തന്നെയാണ് ഞാൻ കൊണ്ടുവന്നത് മുത്തുമണികളെ. നല്ല എല്ലാത്തിനും മുടിയിലെ കറുപ്പ് വരാനും താരം പോവാനും നീളം വെക്കാനും നല്ല കട്ടി വരാനും എല്ലാത്തിനും ഈ കാച്ചെണ്ണ ബെസ്റ്റായിരിക്കും കേട്ടോ.
അപ്പോൾ അവിടെ നിന്നിട്ട് തന്നെ, കാരണം ഈ കാച്ചി എണ്ണ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുമ്പോൾ ന്യൂജൻ അല്ല അത് സംഭവം. ന്യൂജൻ പേരിലും ഇപ്പോഴത്തെ ന്യൂജൻ ആളുകളൊന്നും ഉണ്ടാക്കിയാൽ ശരിയല്ല, അത്രയും പ്രായമുള്ള ആളുകൾ ഇത് ഉണ്ടാക്കണം. ആ അപ്പം മുത്തുമണികളെ, നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്ക്. ഞാൻ കാര്യം പറഞ്ഞത്, നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്ക്. വില മാർക്കറ്റിൽ പലതരം വിലയുണ്ട്, കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ മോക്ക് വേണ്ടിയിട്ട് നല്ല എന്താ പറയുക പരസ്യം കണ്ട് വാങ്ങിയതൊക്കെ വെറുതെ ആയിട്ടുണ്ട്. പിന്നെയും കുഴപ്പമില്ല, നീലഭൃംഗാദി തന്നെ പിന്നെ അവൾക്ക് തലയിൽ പിടിച്ചത്. പക്ഷേ എന്നാലും അസാധ്യമായ മാറ്റം നിങ്ങൾക്കിത് കാണാൻ പറ്റും, ഉറപ്പാണ്. ഞാൻ വേണതാ ഒന്ന് നോക്കി നോക്കി നിങ്ങൾ ഞാൻ എവിടെ നിൽക്കുന്നതെന്ന്. ഞാൻ ഇവിടെ ഒരു കാഴ്ച കാണാൻ വേണ്ടി വന്നൊന്നല്ല, നല്ല പാലക്കാടൻ പച്ചമരുന്ന് തന്നെ ഉണ്ടാക്കിയ ഒരു കാച്ചെണ്ണയാണ് ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. എനിക്കും വേണം, അതുപോലെ തന്നെ ഒരുപാട് പേര്.
ആ പിന്നെ ഇങ്ങനെ ഒരു സോപ്പും കൂടി നമ്മൾ ഈ കാച്ചെണ്ണേൻ്റെ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. പൊതുവേ ഇതിന് ഷാമ്പു ബാർ എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാരുണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ ഈ കാച്ചെണ്ണേൻ്റെ അതേ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊണ്ട് ഉണ്ടാക്കിയൊരു ഷാമ്പു ബാറാണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ പിന്നെ പറയാം. വേറെ ഒന്നല്ല, ചില ആളുകൾക്ക് ഈ കാച്ചി എണ്ണേൻ്റെ സ്മെല്ലും ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നൊന്നും പറ്റില്ല. അപ്പോൾ ഷാമ്പു ചെയ്ത് കഴുകിക്കളയും. അപ്പോൾ അതുകൊണ്ട് ഈ കാച്ചെണ്ണ തേച്ച് ഗുണം കിട്ടത്തുമില്ല. അപ്പോൾ ഇതേ ഒരു ഐറ്റം കൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഒരു ഷാമ്പു ബാറാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ എൻ്റെ മുത്തുമണികളെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയ ഉടനെ വീടെടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയിട്ട് പറഞ്ഞതൊക്കെ ക്ലിയർ ആണോ എന്നൊക്കെ ഞാൻ കേട്ടിട്ട് വേണം. ഓക്കെ, പോയത് എടുക്കാന്നുള്ളതൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ ഇന്ന് മുതൽ കാച്ചി എണ്ണ നമ്മൾ വിൽപ്പന ചെയ്യുന്നതാണ് കേട്ടോ. കാച്ചി എണ്ണ വെച്ചാൽ ബിസിനസ്സിന് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ആത്മാർത്ഥതയോടുകൂടി തുടങ്ങിയ കച്ചവടമാണ്. തൊട്ടുമോളെ ഒന്നും ഇങ്ങോട്ട് വാ. ഞങ്ങളോട് അന്ന് പറഞ്ഞില്ലേ എൻ്റെ മുടി മുമ്പിലേക്കും ഇതൊക്കെ തൂങ്ങുന്നുണ്ട് എന്നുള്ളത്. ഏഹ് അപ്പോൾ അതിൻ്റെ കാരണക്കാർ മമ്മൂന്നൊക്കെ ആരൊക്കെ കമൻറ്റ് ഇട്ടിട്ട് അതിൻ്റെ കാരണക്കാരത്തി മിനിറ്റ് കേട്ടോ പറഞ്ഞു കൊടുക്കണ്ട, ഇവളാണത്.
ഉമ്മച്ചി ആ നീല തോർത്ത് എവിടെ?
നീലത്തോർത്തോ? നീലത്തോർത്ത് എവിടെ മേലുണ്ട്? ഇവളാണ് കാരണക്കാരത്തി. ഇവളോട് ഞാൻ പറഞ്ഞു ഇവിടെ മുടി കട്ട് ചെയ്യാൻ കേട്ടോ. ഇവള് കൊണ്ടുപോയിട്ട് ഇവള് എന്താ അവള് ചെയ്തെന്ന് എനിക്കറിയില്ല. ഇവള് കൊണ്ടുപോയിട്ട് ഇവിടെയാണെന്ന് ഫിനിഷ് ആക്കിയത്. ഇവിടെ സത്യത്തിൽ നമ്മൾ വെറുതെ പറയുന്നല്ല കേട്ടോ, ഇവിടെ ആയിപ്പോയി ഫിനിഷ് ആയത് അല്ലേ. എന്തോ സംഭവിച്ചു അയാളോട്. എന്നിട്ട് പിന്നെ നോക്കുമ്പോൾ ഇവിടെ ഇത്ര, ഇവിടെ ഇത്ര, ഇവിടെ ഇത്ര, ലാസ്റ്റ് ബ്യൂട്ടി പാർലർ പോവേണ്ടി വന്നു. പിന്നെ അവർ ലെവലാക്കിയപ്പം അസലിതാ ഭ്രാന്തത്തിയേക്കാൾ കഷ്ടമായിരുന്നു എൻ്റെ മുടി കേട്ടോ. പിന്നെ എന്ത് ചെയ്യാനാണ്, ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നല്ല ടെൻഷനാവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രായം, ഞാൻ ഒരുപാട് പ്രായമായിട്ടല്ല, എന്നാലും പ്രായമുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. ഇപ്പോൾ മുപ്പത്തഞ്ച് വയസ്സായി. ഈ മെയ് ട്വൻറ്റി സിക്സിന് എൻ്റെ ബർത്ത്ഡേ ആണ്. മുപ്പത്താറാമത്തെ അല്ലേ മോളെ? മുപ്പത്തഞ്ചാണോ?
ഉം.
ആ മുപ്പത്തഞ്ചോ മുപ്പത്താറോ?
ആ.
എൺപത്തി എട്ടിലാണ് ഞാൻ ജനിച്ചത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മെയ് ഇരുപത്താറാണ് എൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നെന്താ അറിയോ, എൻ്റെ മുടി കുറച്ച് കാലമായിട്ട് വളരുന്നില്ല. അന്ന് നമ്മൾ അവിടെ കൽപ്പറ്റയിൽ നിന്ന് ഇവിടുന്ന് വെട്ടിയതിന് ശേഷം അത് അതേപോലെ തന്നെ നിൽക്കുകയായിരുന്നു. പക്ഷെ കോൽ ഇത് മുടി പോയി പോയി കോല് പോലെ ആയപ്പോൾ ഞാനൊന്നിങ്ങനെ ആക്കി വെട്ടാൻ പറഞ്ഞ. നല്ല മുടി ഉണ്ടായിരുന്ന ആളായിരുന്നു ഞാൻ കേട്ടോ. പിന്നെ ഇവളെ സംബന്ധിച്ച് പറയാൻ നല്ല മുടി, അടിപൊളി മുടി. അത് ഇവളെ വല്യമ്മ, ഇവളെ ഉപ്പാൻ്റെ ഉമ്മ കേട്ടോ, കാച്ചി എണ്ണ കാച്ചി ഇട്ട് കൊടുത്തിട്ടില്ലേ നല്ല മുടി ഉണ്ടായി. പിന്നെ ഒരു ബാലം വൈദ്യരെ കട എന്നറിയോ നമ്മൾ കൽപ്പറ്റ വയനാട് ബാലം വൈദ്യരെ എണ്ണ കാച്ചി തന്നെ ആദ്യം. പിന്നെ ഉമ്മ അത് പൈസക്ക് നമുക്ക് ഒക്കാണ്ടായ സമയമായി ഉണ്ടായപ്പോൾ അവളുമ്മ അത് ഏറ്റെടുത്തിട്ട് വല്യമ്മ ഏറ്റെടുത്ത് ഉണ്ടാക്കി കൊടുക്കേനു കേട്ടോ. നല്ല മുടിയാണ്. പിന്നെ എൻ്റെ ഇടയ്ക്ക് പിന്നെ എൻ്റെ ഉമ്മാൻ്റെ തലേന്നാന്ന് നമ്മൾ പറയുന്നത് താരനുണ്ട്.
ആ.
എൻ്റെ അമ്മച്ചീൻ്റെ തലയിൽ നല്ല താരനുണ്ട്. ഒരിക്കൽ അവിടെ പോയപ്പോൾ ആ തോർത്ത് യൂസ് ചെയ്തപ്പോൾ ഇവക്കും പകർന്ന. പക്ഷെ ആ താരൻ വന്നോട് കൂടിയിട്ട്
മുടി മൊത്തം പോയി.
കുട്ടീനെ മുടി മൊത്തം മൊത്തം പോകാറുണ്ട്. അങ്ങനെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ മേലെ മൊത്തം കറുത്ത ഒരു ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് അത്രക്കും അങ്ങനെ ആയിട്ട് ഇടങ്ങേറായി നിൽക്കുന്ന സമയത്ത് യാദൃശികമായിട്ട് ഞങ്ങളെ മുമ്പിൽ എത്തിപ്പെട്ടതാണ് ഈ ഒരു ടീം. അപ്പം അങ്ങനെ സംസാരിച്ച് നോക്കുമ്പോഴാണ് പിന്നെ ഇതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞു നോക്കുമ്പം ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് അവരുണ്ടാക്കി തന്ന്. കാരണം നമ്മളോടുള്ളൊരു കണക്ഷൻ്റെ പേരിൽ നിങ്ങളോട് പറയാനാ തേച്ച് നോക്കുമ്പോൾ ഇപ്പം എൻ്റെ മുടി കാണിച്ച് നിങ്ങൾ ചിരിക്കും. ആക്ച്വലി വേണ്ട, കാരണം ഓളല്ലേ വെട്ടിയത്. എന്നെ മുടി കാണിച്ചാൽ നിങ്ങൾ ചിരിക്കുക, ഇത്രയല്ല ഇപ്പോൾ ഉള്ളത്, പക്ഷെ ഇത്രയല്ല ഇത്രയല്ല. പക്ഷേ ഇതിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു, ഇവിടെയൊക്കെ ക്ലിപ്പ് ഇട്ടു കേട്ടോ. പിന്നെ വെച്ചിട്ട് നമ്മളിനി മുടി കാണിച്ചു കഴിഞ്ഞാൽ അതോ മുടി മൊത്തം കാണിച്ചു വെച്ചപ്പോൾ വേറെ കമ്പനി. പക്ഷെ എനിക്ക് പറയേണ്ട ഒരു സാഹചര്യം എന്താ അറിയോ, കാണി ഞാൻ പറയട്ടെ അവരോട്. അതായത് ഇപ്പോൾ വരുന്ന മുടി ഉണ്ടല്ലോ, നല്ല കട്ടിയിലാണ് വരുന്നത്. അതായത് ഉള്ളിൽ നിന്നൊക്കെ നല്ല കട്ടിയിലാണ്. ഞാൻ അങ്ങനെ മുടി എൻ്റെ വരും ഞാൻ വിചാരിച്ചിട്ടില്ല. അത് മുടി പറ്റ ചെറുതാക്കി വെട്ടിയും കൊണ്ടല്ല കേട്ടോ, കാരണം മുടി ഇത്രയാക്കി വെട്ടിയാലും വരുമ്പം തുമ്പ് നീളല്ലേ ചെയ്യുക. ഇതിപ്പോൾ വരുന്നത് ആ എണ്ണ തേച്ചതിന് ശേഷം മുടി വരുന്നത് നല്ല കട്ടിയിലാണ്. ഭയങ്കര സന്തോഷം. അവളെ വലുതും താരൻ പോകാൻ തുടങ്ങിയില്ലേ, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ താരനൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞല്ലോ, പാലക്കാട് ഉള്ളിൽ പോയിട്ട്, സ്ഥലം പറയാൻ പറ്റില്ലല്ലോ, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പോയിട്ട് അത്രയും നല്ല മെഡിസിൻസ് അതിൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിന് ആ റേറ്റ് വരുന്നത്. ആ റേറ്റും അതിൻ്റെ അപ്പുറമുള്ള റേറ്റിലൊക്കെ മാർക്കറ്റിൽ സാധനങ്ങൾ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ ജനങ്ങളുണ്ടല്ലോ, ഏറ്റവും ലോ റേറ്റിൻ്റെ കാര്യം കണ്ടുപിടിച്ച് ഇതിന് ഇത്രയല്ലേ ഉള്ളൂ എന്ന് ആളുകൾ പറയുന്ന ആളുകളാണ് അധികവും. അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ഇവക്ക് വാങ്ങിയിരുന്ന ഒരു മരുന്ന് പിന്നെ നീ നീലഭൃംഗാദിൻ്റെ തന്നെ വേറൊരു ഐറ്റം ആയിരത്തി ഇരുന്നൂറ് രൂപ ഒരു ഇതായിട്ട് കുറേ കാലം ഉപയോഗിച്ചിരുന്നു. പക്ഷെ അതിലൊന്നും ഒരു മെച്ചം ഉണ്ടായില്ല. പിന്നെയും മെച്ചമുണ്ടായി ചെറിയ ബോട്ടിലല്ലേ ഇരുന്നൂറ്റീൻ്റെ. എന്നാലും അതിന് മുടി പോക്കൊന്നും നിന്നിട്ട് താരം പോകുന്ന നിന്നിട്ടൊന്നുമില്ല, മുടി കംപ്ലീറ്റ് പോവുന്നായിരുന്നു ഇരുന്നൂറ്റി ഇരുന്നിട്ട്. പിന്നെ ആദ്യത്തെ നമ്മളെ ബാലവൈദ്യർ എണ്ണയായിരുന്നു പിന്നെയും പിടിച്ചിരുന്നത്. അതിന് നല്ല വില ഉണ്ടായിരുന്നു, അറുന്നൂറ്റി തൊണ്ണൂറ് അങ്ങനെ എന്തോ. അതൊരു മാസം തേച്ച് നിൽക്കൂല, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഇരുന്നൂറ് എം എല്ലിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇരുന്നൂറ് എം എല്ലിന് എത്ര വരുന്നത്? മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. അതുപോലെ അഞ്ഞൂറ് എം എൽ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി തൊണ്ണൂറ് എത്ര? മുന്നൂറ് അറുന്നൂറ് തൊണ്ണൂറും തൊണ്ണൂറും നൂറ്റി എൺപത് എഴുന്നൂറ്റി എൺപത്. പിന്നെ ഇരുന്നൂറ്റി അമ്പതിന് പകുതി നൂറ്റി ഇരുപത്തഞ്ച്, എഴുന്നൂറ്റി എൺപത് പ്ലസ് നൂറ്റി ഇരുപത്തഞ്ച് എത്ര? എഴുന്നൂറ്റി എൺപത് പ്ലസ് നൂറ്റി ഇരുപത്തഞ്ച് തൊള്ളായിരം രൂപ അഞ്ഞൂറിന്. അഞ്ഞൂറ് മില്ലി നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ തൊള്ളായിരത്തി അമ്പത് രൂപയാണ് കേട്ടോ വില വരുന്നത്. അര ലിറ്ററിൻ്റെ കുപ്പി, അര ലിറ്ററിൻ്റെ കുപ്പി അത് കറക്റ്റ് അഞ്ഞൂറ് മില്ലി തന്നെയാണ് കേട്ടോ. പേര് പറഞ്ഞിട്ട് പറ്റിക്കുന്നൊന്നുമില്ല, മില്ലി അതിൽ കറക്റ്റ് ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നല്ലോണം അവരത് ഞങ്ങളത് പോയി ലൈവായിട്ട് കാണുക, അവരെ വീഡിയോ ഒക്കെ കണ്ടിട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല എന്താ പറയുക എണ്ണ നല്ല പച്ചമരുന്നൊക്കെ ഇട്ട് ഓരോന്നും അതിൻ്റേതായ കൂട്ടിൽ കാച്ചി കുറുക്കി വറ്റിച്ചിട്ടാണ് അവർ തരുന്നത്. എൻ്റെ കുപ്പി എടുത്തിട്ട് വാ മോളെ, കാരണം ചിലപ്പോൾ വേണമെങ്കിൽ നമ്മൾ ആ മനയെന്ന് പറഞ്ഞൊന്നും ഇവർ കേട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിലോ.
അമ്മ തേനുണ്ട്.
തേനോ?
ആ ഉണ്ടല്ലോ.
തേൻ അവിടെ ഉണ്ട്, തരാം. ചെല്ലോ എനിക്ക് തേൻ കൊടുത്ത. അപ്പോൾ ഞാൻ വയനാടൻ നാട്ടുമരുന്ന് അറിയുന്ന ഞാനിപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു ബിസിനസ് തുടങ്ങാനാണെന്നുണ്ടെങ്കിൽ വയനാട്ടിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് തന്നെ എനിക്ക് ഇഷ്ടം പോലെ കിട്ടാണ്ട് കാച്ചി എണ്ണകളൊക്കെ വയനാട്ടിൽ ഇഷ്ടം പോലെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇതുവരെ ഇങ്ങനെ ബിസിനസ് ചെയ്യുന്ന ആളുകളല്ല, നമുക്കായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കി തന്നിട്ടോ. അപ്പോൾ ഇത് പറഞ്ഞു വന്നത് സോപ്പ് കാണിച്ച പറഞ്ഞു വന്നത് കാണിച്ചു തരാം കേട്ടോ. ഇത് തുറന്നാൽ തന്നെ ആ പഴയ കാലത്തെ നമ്പൂതിരിമാരൊക്കെ ഉണ്ടാക്കിയ പൊട്ടിയല്ല പകുതി പഴയ കാ ആ അത് അടക്കട്ടെ, കുഴപ്പമില്ല, എൻ്റെ മുത്തുമണികളല്ലേ. പഴയ കാലത്ത് ഇല്ലത്തത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കിച്ച എങ്ങനെ ഉണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. ആ കാച്ചെണ്ണയാണ് ഈ കാച്ചെണ്ണ. ഓക്കെ, ഇത് നാളെ പട്ടാപ്പകൽ ഞാൻ ഇതിൻ്റെ ഇത് കാണിച്ചു തരാം കേട്ടോ. നല്ല പച്ചമരുന്നിൻ്റെയാണ് ഇത്. നമ്മളിങ്ങനെ ആക്കുമ്പം തന്നെ അതിൻ്റെ ഒരു മണം റൂമിൽ മൊത്തം ആ ഒരു സുഗന്ധമാണ്. ശരിക്കും ഒരു തൈലത്തിൻ്റെ മണം പോലെയൊക്കെ അല്ലേ? കാരണം ഇതിൽ അത്രയും മെഡിസിൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. സാധാ ഒരു വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ്സുകാരല്ല അവർ. ബിസിനസ്സൊക്കെ റണ്ണിങ് ആകുമ്പോൾ പിന്നെന്താ പറയുക, കുഴപ്പമില്ലല്ലോ. നമ്മൾ ഇതങ്ങനെയല്ല, കുറച്ച് ലിറ്റർ കുറച്ച് ലിറ്റർ മാത്രമേ നമുക്ക് കാച്ചി തരുള്ളൂ. ഇപ്പോൾ കുറച്ച് എനിക്കൊന്ന് എട്ട് ലിറ്ററായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ഓർഡർ പറഞ്ഞിട്ട് അവർ കാച്ചി തന്നത്. അപ്പോൾ ഇനിയും ഇൻഷാ അല്ലാഹ് സക്സസ് ആവുകയാണെങ്കിൽ
നമ്മൾ ഇനിയും കൂടുതൽ കാച്ചിട്ടോ. അപ്പോൾ അതിൻ്റെതായ ആ ഒരു ഇതുണ്ട്. എല്ലാ മെഡിസിനും ഇതിൽ ഇൻക്ലൂഡാണ്. അതാണ് നമ്മൾ ആലോ അറി വിചാരിക്കാത്ത കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്. മുടിക്ക് വേണ്ട നമ്മൾ വിചാരിക്കാത്ത നമ്മളെ മനസ്സിൽ എപ്പോഴും വരുന്ന അത് മാത്രമല്ല കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് ഞാൻ ഇതൊക്കെ അവിടുന്ന് പറയണമെന്നാണ് വിചാരിച്ചിട്ട് പോയത്. അവിടുന്ന് തന്നെ ആ ലൊക്കേഷനിലൊക്കെ സത്യം പറയലുള്ള പറയല, ആ കോളായിപ്പോയിട്ടോ. ഞാൻ അവിടുന്ന് ഭയങ്കര സെറ്റപ്പ്. പുതിയ ചുരിദാറാണ് കേട്ടോ, നമ്മൾ മിട്ടോൻ്റെ ഞാൻ ഗ്രൂപ്പിലിട്ടിരുന്നല്ലോ. ഇതിൻ്റെ ഇതിന് മൂന്ന് കളേഴ്സ്, ഈ കളറുണ്ട്, ബാക്കി മൂന്ന് കളേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ത്രീ എക്സ് എൽ ആണ് ഇട്ടത്, പക്ഷേ ഡബിൾ എക്സ് എല്ലിൻ്റെ ഒരു ഷേപ്പിലാണ് എനിക്കിത് തോന്നുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ കാര്യം പറഞ്ഞു അല്ലേ. അപ്പം ഞാൻ പറഞ്ഞത് അവിടുന്ന് ചെയ്യാൻ വിചാരിച്ച് പോയപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് ജനങ്ങൾ, അതിൻ്റെ ഇടയിൽ ഒരു തിരുവാതിര, എന്താ വേണോ നല്ല തൈലം തേച്ചാക്കി തലമുടി തേക്കുന്ന എണ്ണയായിട്ടല്ല തോന്നുന്നത്, അത്രയും നല്ല മെഡിസിൻസ് ഇതിലുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. കാരണം അത് ഈ പുറത്തേക്ക് വിടണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അത്രയും ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർത്തിട്ടാണ് വരുന്നുണ്ട്. അതാണ് നമുക്ക് ഈ റേറ്റും വരുന്നത് കേട്ടോ. പക്ഷേ ഈ റേറ്റ് ചുരുങ്ങിയ വിലയായിട്ടാണ് എനിക്കിതൊക്കെ, കാരണം ഇതൊക്കെ റിസ്ക് ഇല്ലേ, മരുന്ന് പറയുന്നത് മാത്രം, ഇതൊക്കെ പോയി പറിച്ചുണ്ടാക്കി ഒക്കെ വേണ്ട. ഓ ഏ ഒറിജിനൽ തേൻ കൊടുക്കിന്റെ കുട്ടിക്ക്, ടുട്ടുമോളെ കുറച്ച് തേൻ കൊടുക്ക്. അപ്പൊ വരുമ്പോ വാങ്ങിയതാണ് അവിടുന്ന്. അപ്പൊ നല്ല മണട്ടോ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ അവിടുന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആ ബാക്ക്ഗ്രൗണ്ടിൽ അവിടുത്തെ ഒരു ഒക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, നടന്നില്ല. അപ്പോൾ അവിടുന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇത് ഷാമ്പൂ ബാറാണ്. ഈ ഒരു മെഡിസിൻ കൊണ്ട് ഉണ്ടാക്കുന്ന ഷാമ്പൂ ബാർ അത്ര ഇത്. പക്ഷെ ഇതിൽ വേറെ എന്തൊക്കെയോ താളിയും വേറെ എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെന്തിനാ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുടി ഗ്രോത്ത് ആവുക അങ്ങനെയല്ല കേട്ടോ. ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റിക്കിടക്കൂലേ അല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടിക്കൊക്കെ ഇതാ ഇങ്ങനെ പറ്റിക്കിടക്കുന്നതിനോട് താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ തേച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാണ് അതിൻ്റെ ഒരു ഈ പവർ. കാരണം അപ്പത്തേക്കിന് അവിടെ ഒട്ടി, കാരണം നല്ല കുഴമ്പ് പോലെയാണ് ഇതുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ചില പെൺകുട്ടികളൊക്കെ എന്താക്കും, ഇത് തേച്ച് കഴിഞ്ഞിട്ട് നല്ലോണം സോപ്പിട്ട് കഴുകിയിട്ട് ഷാമ്പിട്ട് കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു ഇതങ്ങോട്ട് പോയി പോകും. പക്ഷെ ഇത് ഉപയോഗിച്ച് കഴിക്കുമ്പോൾ നമ്മൾ ഷാമ്പു ഇട്ടോളത്തെ നല്ല എണ്ണയ്ക്ക് പോവുകയും ചെയ്യും. ഇതേ മെഡിസിൻ കൂട്ട് ഇതിലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു തേച്ച ആ ഒരു ഇതിൻ്റെ എഫക്റ്റ് തലയിൽ നിന്ന് പോവില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ് വരുന്നത്. നമ്മൾ ഇതിൻ്റെ റേറ്റ് എത്ര വരുന്നത്? എഴുപത് രൂപയാണ് വരുന്നത്. നല്ലൊരു സാധനമാണ് കേട്ടോ ഷാമ്പു ബാർ. ഇതിൻ്റെ കൂടെ വരുന്ന മെഡിസിൻ ചേർത്ത് വരുന്നതാണ്. ഇത് ഞാൻ നാച്ചുറലായിട്ടാണ് ചെയ്യിച്ചിരിക്കുന്നത്. കാണാൻ ഭംഗിയുള്ള കുപ്പിയിലൊന്നും ആക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. SHEMEES എന്നാണ് ഞാൻ പേരിട്ടിരുന്നത്. നിങ്ങളൊക്കെ ദുആയും സപ്പോർട്ടും എനിക്ക് വേണം കേട്ടോ. പിന്നെ എന്തെന്നെയാണ് ഒരു രണ്ട് മാസം നമ്മളൊരു മെഡിസിൻ യൂസ് ചെയ്ത് നോക്കണം. ഇതൊരു മെഡിസിൻ തന്നെയാണ്, പച്ച മരുന്ന് തന്നെയാണ്. അല്ലാതെ ഇതൊരു എന്താ പറയുക ഹെർബൽ ഓയിൽ എന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ എനിക്ക് ഇംഗ്ലീഷ് വാക്കിനേക്കാളും തന്നെ ചേരുക നാടൻ പച്ചമരുന്ന് തന്നെ പറഞ്ഞു. കാരണം പച്ചമരുന്നിൻ്റെ കൂട്ടാണ് തലയിലേക്ക് വേരിലേക്ക് വേണ്ട. അപ്പോൾ ഇത് പ്രത്യേകം അവർ പറഞ്ഞൊരു കാര്യം തേക്കുക കുളിക്കുക ആ രീതിയിൽ നിങ്ങൾ ചെയ്യരുത്.
ആഴ്ചയിൽ രണ്ട് ദിവസം ഇട്ടാൽ മതി. പക്ഷെ ചെയ്യുന്ന നല്ല രീതിയിൽ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മുടി ഇങ്ങനെ ഇങ്ങനെ മാറ്റി ചിക്കി ചിക്കി മാറ്റിയിട്ട് ഈ തലയോട്ടിയിലേക്കെങ്കിലും നമ്മൾ ഫില്ലർ വഴി ഉറ്റിച്ചാലും വേണ്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ആ തലയോട്ടിയിലേക്ക് വന്നിട്ട് നല്ല ഇങ്ങനെ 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 മസാജ് ചെയ്ത് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ഇങ്ങനത്തെ കാച്ചി എണ്ണ അല്ലെങ്കിൽ നല്ല എണ്ണയൊക്കെ തേച്ച് ശീലമില്ലാത്തവരാണെങ്കിൽ, അതായത് മുടിയിൽ എണ്ണ ഇല്ലാത്തവരാണെങ്കിൽ, ആ മുടി ആദ്യമായിട്ടാണ് ഇതിനെ ഇതാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് മുടീൻ്റെ തുമ്പ് ജസ്റ്റ് ഒന്ന് വെട്ടുക. ഒരുപാട് വെട്ടണം എന്നല്ല കേട്ടോ പറഞ്ഞാൽ, തുമ്പൊന്ന് വെട്ടുക. വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ ഒരു എണ്ണയിലേക്ക് ഈ ഒരു എണ്ണയിലേക്ക് നമ്മളെ മുടിയിൽ കുറ്റിയുണ്ടല്ലോ, ബേക്കിലെ കുറ്റി ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് എന്താക്കുക, അത് എണ്ണയിൽ ഇട്ടേക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ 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 കുത്തി കുത്തി കൊടുക്കുക. എന്നിട്ടത് പിഴിയുക, മനസ്സിലായോ? എന്നിട്ടത് മരുന്ന് യൂസ് ചെയ്യുന്ന പോലെ തന്നെ, അതായത് നമ്മളൊരു മെഡിസിനാണ് യൂസ് ചെയ്യുന്നത്, ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ള രീതിയിൽ ഈ എണ്ണ യൂസ് ചെയ്യുക. അല്ലാതെ നമ്മൾ തലയിൽ തേക്കുന്ന ഒരു എണ്ണയല്ലേ എന്ന രീതിയിലല്ല, ഫുൾ ഇങ്ങനെ മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് തലയിൽ വെക്കുക. എന്നിട്ടത് കഴുകി കളഞ്ഞിട്ട് നല്ലോണം ഒപ്പിയെടുക്കുക. ഇതാണ് പറയുന്നത് കേട്ടോ. ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, തലയിലെ താരൻ, ഈ മുടി വന്നതൊന്നല്ല അത്ഭുതമായിപ്പോയി. താരൻ പോകുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെ. ആ നിങ്ങൾ ഉപയോഗിച്ച് നോക്കി വേണം താഴെ കമൻറ്റ് ഇട്ടോളൂ. നിങ്ങൾ വേണമെങ്കിൽ ഉപയോഗിച്ചിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ താരൻ ശരിക്കും അത് എങ്ങോട്ടാണ് പോകണമെന്ന് തന്നെ മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനോ പിന്നെ ഇത് മാർക്കറ്റ് ചെയ്യാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. നമ്മൾ പിന്നെ ഇതിൻ്റെയൊക്കെ പരസ്യത്തിൽ ഞാൻ അവിടുന്ന് പറഞ്ഞ പോലെ തന്നെ നല്ല മുടിയൊക്കെ തൂക്കി ഇങ്ങനെ കാണിച്ചേണ്ട ആവശ്യമില്ല. നമ്മളിത് തുടക്കമാണല്ലോ. പക്ഷെ നമ്മൾ തുടക്കത്തിൽ നമുക്ക് കിട്ടി ഗ്രോത്താണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പിന്നെ പർദ്ദട്ട ആൾക്കാർക്കൊന്നും മുടി വളർത്തണം, മുടി ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ എല്ലാ പെണ്ണുങ്ങൾക്കും? എനിക്കിതിപ്പോൾ താങ്കൂടി ഇപ്പോൾ മോനൊക്കെ എപ്പോഴും ഇവളെ എണ്ണ എടുത്ത് തേക്കയ്യ മുടി ഇങ്ങനെ ഇങ്ങനെ കാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പ്രായഭേദമന്യേ ലിംഗ വ്യത്യാസമില്ലാതെ ഉപയോഗിക്കാൻ പറ്റിയ പാലക്കാടൻ പച്ചമരുന്നിലുണ്ടാക്കിയ ഒരു മരുന്നാണിത് കേട്ടോ. അപ്പോൾ ഞാനിത് വന്ന് കയറി ഉടനെ രാത്രി തന്നെ ഇവിടെ പറയുകയാണ്. ഇൻഷാ അള്ളാ ഇത് ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ തന്നെ ഓൺലൈൻ വഴി ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അമ്പത് രൂപയാണ് നമുക്ക് കൊറിയർ ചാർജ് വരുന്നത്. എത്ര വരുന്ന? അമ്പത് രൂപ കേട്ടോ. ഈ വലിയ കുപ്പി വരുമ്പോൾ എഴുപത് രൂപയും വരും. ചെറിയ കുപ്പി വരുമ്പോൾ അമ്പത് രൂപയും കൊറിയർ ചാർജ് വരും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ സാധനം അയക്കുക. ഓക്കെ, പോസ്റ്റ് വഴി നമ്മൾ വീട്ടിൽ കൊണ്ടുത്തരും കേട്ടോ. ഇത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കയ്യിൽ എത്തുന്ന രീതിയിൽ ഹോം ഡെലിവറി ആയിട്ട് ചെയ്ത് തരുന്നതാണ്. എഴുപത് രൂപ, ഇതിന് അമ്പത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. ഫസ്റ്റ് ചില ആളുകൾക്ക് ചിലപ്പോൾ വേണ്ട റേറ്റ് കുറച്ച് കൂടുതലായി തോന്നും. പക്ഷെ ഇത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഉപയോഗിച്ചവർക്ക് എന്ത് ഉറപ്പായിട്ടും മനസ്സിലാവും. കാരണം ഇപ്പോൾ എണ്ണയ്ക്കൊക്കെ നല്ല വിലയുള്ളൊരു ടൈം കൂടെയാണ്. വില കുറയുമ്പോൾ ചിലപ്പോൾ ഒരു പൊടിക്കും കൂടി കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ നല്ല വിലയുള്ള ടൈമാണ്. ഇത് ഇരുന്നൂറ് മില്ലി ആകുമ്പോൾ ഇരുന്നൂറ് മില്ലി അല്ലെങ്കിൽ കണക്കൂട്ടുന്ന ഒരു അര ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങി ഇത്രയും മെഡിസിൻസ് വറ്റിച്ചെടുത്തിട്ടാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് വളരെ ഇതുവരെ നിങ്ങൾ ഉപയോഗിച്ചൊരു എണ്ണ പോലെ ഇതാവില്ല.
ഇനി വീട്ടു ജോലി കാരണം ഈ അരമണിക്കൂറൊന്നും ഇത് മസാജ് ചെയ്ത് പിടിപ്പിക്കാൻ വയ്യാത്ത വീട്ടമ്മമാർ നിങ്ങൾ ചെയ്യേണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് കുളിക്കാൻ ആ കുളീൻ്റെ സമയങ്ങൾ മാറ്റിക്കോളി. തലയിൽ ഇത് മസാജ് ചെയ്തിട്ട് പണിക്ക് അവിടെ ഒരു പാക്കിട്ട പോലെ ഒരു പാക്കിട്ട് വെച്ചോളി. എന്നിട്ട് നിങ്ങൾ കുളിച്ചോളി. ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് യൂസ് ചെയ്യും, കാരണം തലവേദനയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം കുറച്ച് തണവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. എല്ലാം ഉണ്ട് എൻ്റെ പൊന്നു മക്കളെ. എല്ലാ മെഡിസിൻസും ഇവർ കൂട്ടി ഇവർക്ക് ഈ വിലക്ക് നമുക്ക് തരൽ ഒക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ എന്നാലും ആദ്യമായിട്ട് ചെയ്യല്ലേ, അപ്പം അങ്ങനെ ചെയ്താണ്. ഓക്കെ, ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. നല്ല ടയേർഡാണ് ഞാൻ, അത്രയും ലോങ് പോയിട്ടുള്ള വരവാണ്. ഇതൊക്കെ ഇനി മുതൽ നമ്മളെ കൂടെ SHEMEES കാച്ചെണ്ണയും ഉണ്ടാവും. നിങ്ങളൊക്കെ ഒന്ന് വാങ്ങി ഒരു കുപ്പി വാങ്ങി നോക്കുക, ഒന്ന് സഹകരിക്കുക, എല്ലാവരിലേക്കും ഇതൊന്ന് എത്തിച്ച് കൊടുക്കുക, എല്ലാവരും വാങ്ങി ഉപയോഗിക്കട്ടെ. എന്തെന്നെ പിന്നെ ഒരു ആറ് മാസമൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പോഴേ കുറച്ച് വ്യത്യാസങ്ങളിൽ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും, മുടിയിൽ വരുന്ന ഗ്രോത്തും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എന്നതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ചുരിദാർ നാളെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഈ ഒരു ചുരിദാർ നാളെ കാണിച്ചു തരാം. ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടിരുന്നു, മിട്ടോ ബ്രാൻഡിൻ്റെ ഒരു ഐറ്റം വന്നു. എന്നിട്ട് എത്ര ഇതിൻ്റെ റേറ്റ് മോളെ? ആയിരത്തി അറുന്നൂറ്റി എഴുപതോ? ആ, ആയിരത്തി അറുന്നൂറ്റി എഴുപത് അങ്ങനെ എന്തുകൊണ്ട് റേറ്റ് ഉള്ളത്. എലാസ്റ്റിക്കൊക്കെ വരുന്ന ടൈപ്പ് കേട്ടോ. ഇത് നാല് കളേഴ്സിലാണ് ആകെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. വിചാരിച്ച കാര്യം നടന്നില്ല അല്ലേ? ഭയങ്കര സംഭവമാക്കി സംഭവമൊക്കെയല്ല. ഞാൻ അവിടുത്തെ പിന്നെ അവരിപ്പോൾ ആ പേര് എനിക്ക് കിട്ടുന്നില്ലടി, അന്തർജനം അതാ കിട്ടാൻ. ഞാൻ നേരത്തെ വേളി എന്തൊക്കെ പറഞ്ഞു, വേളി എന്ന് പറഞ്ഞ ഭാര്യയല്ലേ, അവരൊക്കെ തലയിൽ വെക്കണ തേച്ചതും അവരെ മുടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, നടന്നില്ല. എൻ്റെ ആ ഒരു നല്ല രീതിയിൽ അവിടെയൊക്കെ വെച്ചിട്ട് പറയണമെന്നുണ്ട്. മമ്മൂസ് ഒരു ഭാഗത്ത് ഓടുക, പിന്നെ നിങ്ങൾ കാണുന്ന ചൂട് അൺസഹിക്കബിൾ. നമ്മളിങ്ങനെ തളർന്നു പോവുകയാണ്. പാലക്കാടൊക്കെയുള്ള ചൂട് നിങ്ങൾക്ക് അറിയില്ലേ? പറയുമ്പോൾ നല്ല വയലും മരങ്ങളും ഫുൾ പച്ചക്കറിയും നാടൻ മരുന്നും ഒക്കെയാണ് സംഭവം. പക്ഷെ ചൂടാണ് ഇവിടെ. നമുക്ക് പ്രത്യേകിച്ച് വയനാടൊക്കെ ശീലമായ ആൾക്കാർക്ക് കഴിയൂല. പിന്നെ കുറേ ഉള്ളോട്ടുമാണിത്. അങ്ങനെ പോയി ഏതായാലും കാരണം അങ്ങനെയൊക്കെ ചെയ്യണമൊക്കെ വിചാരിച്ച് നടന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇന്നാണ് നല്ല തിരക്കും. എന്തെത്ര ജനങ്ങളാവല്ലേ, കാരണം ഇത് തുടങ്ങിയിട്ടല്ല നല്ല ജനങ്ങളും. അപ്പോൾ അവരുടെ ഇടയിൽ ഞാനാണ് കുറച്ച് വൈറ്റ് കൂടുതലല്ലേ തുണികളെ പറയണതിനിപ്പം എന്താ അവിടെ പിന്നെ ആരും ആരും കെയർ ചെയ്യാതെ ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുത്ത് പറയുമ്പോൾ എല്ലാവരെയും ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കി, എനിക്കതൊന്നും ശീലമല്ല, ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ പുറത്തൊക്കെ പോയിട്ട് വ്ളോഗ്. പക്ഷെ ഞാൻ അവിടെ നല്ല രീതിയിൽ ഇതിൻ്റെ കാര്യങ്ങളും അതിൽ കുറച്ച് പച്ചമരുന്നുകളൊക്കെ കാണിച്ചു തന്നും കൊണ്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, നടന്നില്ല. ഏതായാലും നമ്മളെ സിറ്റ് ഔട്ടിൽ തന്നെ ഇരുന്നിട്ടാണ് ഇപ്പോൾ ഇത്രയും വിശദമായിട്ട് എനിക്ക് പറയാൻ പറ്റിയത്. ഓക്കെ, അപ്പോൾ വേണമെന്നുള്ളവർ ഇതാ ഇരുന്നൂറ് മില്ലി വേണമെന്നുള്ളവർ ഇരുന്നൂറ് മില്ലി വാങ്ങി ആദ്യം ഉപയോഗിച്ച് നോക്കുക, കുഴപ്പമൊന്നുമില്ല. എന്നതിന് ശേഷം അര ലിറ്റർ വാങ്ങിയാൽ മതി, അതും പ്രശ്നമല്ല. അതല്ല ശരിക്കും പറയുകയാണെങ്കിൽ അര ലിറ്റർ വേണം നമുക്കൊരു ഒന്ന് ഒരു മാസത്തേക്കല്ലേ, ഒരു മാസത്തേക്ക് ഒരു അര ലിറ്റർ വേണ്ടേ?
എന്തായാലും വേണമല്ലേ, രണ്ട് ദിവസം കൂടുമ്പോൾ തേച്ച് തേച്ച് അതിനൊക്കെ കുഞ്ഞു മക്കൾക്കൊക്കെ ചെറിയ രീതിയിൽ തൊട്ട് തുടങ്ങിക്കോളൂ നിങ്ങൾ. ഒരു വയസ്സായ മക്കൾക്ക് വരെ ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലെടുത്തിട്ട്, കയ്യിൽ നല്ല അവരൊക്കെ പിഞ്ഞാണം പോലത്തെ ഇതിൽ അതിലിട്ടിട്ട്, അതാ പറഞ്ഞത്, അതൊക്കെ ഭയങ്കര ഭക്തിയോ ഭയങ്കര ഒരു സംഭവത്തോട് കൂടിയിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. എന്താ പറയുക, കുട്ടികൾക്ക് ചെറുങ്ങനെ ഇട്ടിട്ട് നേരെ ആക്കിയിട്ട് ഇപ്പം തന്നെ തുടങ്ങാം. പിന്നെ തുമ്പാണ് പ്രത്യേകം പറഞ്ഞാൽ, തുമ്പ് വെട്ടിയിട്ട് ഫസ്റ്റ് ഇത് മുക്കി വെക്കുക. അങ്ങനെ ആ തുമ്പിലേക്ക് വേരിറങ്ങുമ്പോഴത്തേക്ക് ഇത് കുറച്ച് കുറച്ച് തുമ്പിലേക്ക് ആക്കി കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനതാ നിങ്ങളെ മുമ്പിൽ ഞാൻ ഓപ്പണായിട്ട് കാണിച്ചു തന്നല്ലോ എൻ്റെ മുടീൻ്റെ വലിപ്പപ്പോൾ ഇത്ര മുടി ഉണ്ടായിരുന്ന കേട്ടോ. ഇതുമല്ലേ അവസ്ഥ. ഇവിടെ ഈ ചെവിൻ്റെ കൂടെയൊക്കെയാണ് സാധനം പോയിരുന്നത്. നല്ല തിങ്ങി വരുന്നുണ്ട് ഇപ്പോൾ, നല്ല കട്ടിയിൽ വരുന്നുണ്ട്. നമുക്ക് കാണാം എത്രത്തോളം വളരുന്നുണ്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്കും കാണാം. ഞാനത് തേക്കാണ്. പിന്നെ മോളും അതേപോലെ തന്നെ ഇപ്പോൾ ഇതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അതിൻ്റെ പേട്ടെ നമ്മളെ കടേൻ്റെ ഉദ്ഘാടനം നമ്മൾ ചെയ്യാൻ വിചാരിക്കുന്നത് ഇരുപത്തി എട്ടാം തീയതിയാണ്. ഫൈനലൈസ് ചെയ്തിട്ടില്ല, കാരണം കുറച്ച് കാര്യങ്ങൾ തീരും തന്നെ വിചാരിക്കണം. ഞാൻ എന്തെന്നെയാണെങ്കിലും അത് ഉറപ്പാക്കിയിട്ട് ആ ഡേറ്റ് പറയാം. അപ്പോൾ നമ്മുടെ കടേൻ്റെ ഉദ്ഘാടനം ഇരുപത്തിയെട്ടാം തീയതിയാണ് വിചാരിക്കുന്നത്. അതിനെപ്പറ്റി ഞാൻ ഒന്നുകൂടി വിശദമായിട്ട് പറയാം. അന്നേ ദിവസം എല്ലാവരും നിങ്ങൾ വരണം. നമ്മുടെ ഷോപ്പിലും ഇത് അവൈലബിൾ ആയിരിക്കും കേട്ടോ. എന്നാൽ ഷോപ്പിലും അവൈലബിൾ ആണ്, ഓൺലൈനായിട്ട് വാങ്ങാൻ പറ്റും കേട്ടോ. ഒന്ന് പോയിട്ട് ഫ്രഷ് ആവട്ടെ. ഭക്ഷണമൊക്കെ അല്ലേ മോളെ? മോളോടൊക്കെ ചോദിക്കുന്നപ്പം. എന്നാൽ ശരി, ബൈ.